ആരോടോ ഉള്ള കലിപ്പ് തീർക്കുമോ മിക്കു കേട്ടോ. ഓ, കടിച്ച് പറിച്ച് ആഞ്ഞങ്ങെറിയുമില്ലേ. ആരോടടി മിക്കു നിനക്ക് ഇത്ര കലിപ്പ്? ഏ, കലിപ്പന്റെ കാന്താരിയാണോ നീ? അതോടി കൊറേ നേരം കൊണ്ട് കണ്ട ആ സാധനം ഇട്ട് കണ്ട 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 ആരോടുള്ള കലിപ്പ് തീർക്കുവള്. എന്തൊരു ദേഷ്യത്തിലാന്ന് അത് കടിച്ച് പറിച്ച് കൊടഞ്ഞങ്ങ് കളയുന്നേ. അടിയിടാന് ഉള്ള തയ്യാറെടുപ്പായിരുന്നത് പോയി പെരക്കകത്ത് കയറി പോയിട്ടുണ്ട്. ഡേ സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ വടി എടുത്താ ഇപ്പൊ ഇവിടെ നിൽക്കും, വടി എടുപ്പിക്കരുത്. സ്റ്റോപ്പ്, ഒരു കാര്യം പറയട്ടെ. ദേ നിക്കൂ നിക്കൂ, യു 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 നിക്കൂ. എന്റെ അമ്മച്ചി അതിനകത്തെങ്ങും അല്ല. ആ ഇതാ വേണോ, സുഖമില്ലയോ? എന്നാ വണ്ടി ഒന്ന് ഓടിച്ചാലോ നമുക്ക്. ഇവിടെ വന്നടി, ആ വണ്ടിയിലാരും കയറിയില്ലല്ലോ. ഇപ്പോഴത്തെ സ്ഥിരം ഒരു പതിവൊരു രീതിയാ അവിടെ. അത് ആരും ഇല്ലേലും വണ്ടിയെ കയറി അങ്ങ് ഇരിക്ക. നമുക്ക് പിങ്കുവിനെ ഒന്ന് ഓടിക്കാൻ പഠിപ്പിച്ചാലോ? പാപ്പ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചാലോ? നീ ഇറങ്ങ, നീ ഇറങ്ങ. റോക്കി റോക്കി റോക്കി, അടിയാൻ തരും ഞാനോ. നീ ഇറങ്ങ, നീ ഇറങ്ങ. അയ്യോ മിക്കു മിക്കു, ഞാൻ മിക്കുവിനൊരു കാര്യം പറയട്ടെ. മിക്കു മിക്കു മോളെ, അയ്യോ അയ്യോ, ഏ എന്നെ കടിക്കാൻ വരുന്നു. അയ്യോ പൂച്ച പൂച്ച, അയ്യോ പൂച്ച, അടുക്കള പൂച്ച, അടുക്കള പൂച്ച, നമ്മുടെ അടുക്കളയിലെ പൂച്ച. അത് ആ കഥ അടച്ചിട്ടേക്കുവാ, ആ കഥ പഠിച്ചിട്ടേക്കുവാ മിക്കു. നമ്മുടെ അടുക്കള പൂച്ച, അയ്യോ പൂച്ച പൂച്ച പൂച്ച. ഇവിടെ ആണ് അടുക്കള ഇരിക്കുന്നത്. ഡേ അടുക്കള പൊടി എന്നെ നാണം കെടുത്താതെ, അടുക്കള പൊടി. അയ്യോ അടുക്കള പൂച്ച മിക്കു, അടുക്കള പൂച്ചേന്ന്. പോ പൂച്ച. കണ്ട പെണ്ണ് കാണിക്കുന്നേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ മിക്കുവിനിപ്പം പഴയതുപോലെ അനുസരണയില്ല. എന്റെ പഴയ വീഡിയോസ് കണ്ടാൽ അറിയാം. പൂച്ച മിക്കുവേ പൂച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഈ വീട് മൊത്തം പറയുന്നത്. ഇപ്പൊ കണ്ട ഒരു മൈൻഡും ഇല്ല അവക്ക്. എന്നെ ഒരു പുല്ല് വിലയാ പെണ്ണിന്. മിക്കു പൂച്ച, അടുക്കള പൂച്ച കയറുന്നു. മിക്കു പൂച്ച അവള് നിങ്ങൾ പോതള്ള എന്നെ ഇട്ട് എന്നെ കളിയാക്കാനല്ലേ അവള് ചോദിക്കട്ടെ. അല്ലെങ്കിൽ ഇങ്ങനൊന്നും അല്ല പെണ്ണ. മിക്കു പൂച്ചയാണ്, മിക്കു അടുക്കള പൂച്ചടി. ഉം അവിടെ നിന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ല പന്ന പെണ്ണ്. ഇപ്പൊ ആഹങ്കാരി. ഞാന് മിക്കുവിനെ തലേ കൊണ്ട് നടന്നത്, തലേ കൊണ്ട് നടന്നൊരു സാധനമാണ് ഞാൻ ഈ മിക്കു മിക്കു എന്ന് പറഞ്ഞ സാധനത്തിന്. എന്നിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാല് ഇപ്പൊ ഒരു അനുസരണയില്ല ഗൈസ് കേട്ടോ ഈ മിക്കുവിന്. ഞാൻ മറ്റേത് മിക്കു പൂച്ചയെന്ന് പറയുമ്പോ അവൾ ഓടിപ്പോന്നായിരുന്നു. ഇപ്പം എന്നോട് തിരിഞ്ഞു നിന്ന് തറുതല പറയുക.
തറുതല പറയുമ്പോ മിക്കു എന്നോട് ഒരു സ്നേഹമില്ല. നമ്മൾ ആത്മാർത്ഥമായി ആരും സ്നേഹിക്കരുത് കേട്ടോ. കേട്ടോ മിക്കു. മിക്കു പൂച്ച, അയ്യോ അടുക്കള പൂച്ച കയറി മിക്കുവിനെ ചിക്കനെല്ലാം കൊണ്ടുപോയേ. മിക്കു പൂച്ച പൂച്ച. എന്നാലും അവള് പെരക്കകത്ത് പോത്തില്ല കേട്ടോ. അവളെ മുറ്റത്ത് നിൽക്കുന്ന അവളെ ഇവിടെ പൂച്ച ഇരിക്കണേ. ഞാൻ അടുക്കള പൂച്ച ഇരിക്കണെന്നാ പറഞ്ഞത്. അടുക്കള അടുക്കള ഇവിടെ ഇവിടെ ഇവിടെ. അക്ക ആൾക്കാരെ അടച്ചിട്ടൊക്കെ ഇപ്പുറത്തൊക്കെ ഇപ്പുറത്തോടെ പോ. പൂച്ചൊക്കെ അയ്യോ പൂച്ച ചിക്കൻ കൊണ്ടുവന്ന് നമ്മുടെ ചിക്കൻ ഓടിച്ചേ അടുക്കളയില്, ഡേ അടുക്കളയില്. ഒരനുസരണയില്ല കേട്ടോ. ഞാൻ നിന്നെ അനുസരണ പഠിപ്പിക്കും. കണ്ടോ, അവൾക്ക് മനസ്സിലായി ഞാൻ പറ്റിക്കുമെന്ന്. പറയാനാന്ന് പറ. ഇതെന്തുവാ കിട്ടിയ കോഴിത്തൂവലെ? കോഴിത്തൂവലൊക്കെ ഇവിടെ എങ്ങനെ വന്ന്? കോഴിത്തൂവല കാക്കത്തൂവല ഇങ്ങോട്ടേ എവിടെ അങ്ങനെ വന്ന് നോക്കട്ടെ. ഏ ഇനി അതിനൊരു അടിയും പിടി. ഇനി അത് ഇപ്പൊ കൈ കിട്ടിയാൽ ഒരു കരിയിലാണെങ്കിലും അടിയും പിടിയും. ഇങ്ങോട്ടെന്നെ മിക്കോത് മിക്കു ഇനി ഉണ്ടെന്നേ, നീ ഉണ്ടെന്നേ ചേച്ചി, ഞാൻ കളയട്ടത്. നീ ഉണ്ടെന്നേ. മിക്കുവിന്റെ ഒരു ആക്ഷന്. ഡി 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 ഞാൻ ഉണ്ടത് തരത്തില്ല. സാധനം ഭയങ്കര ചട്ടമ്പിയാണ്, ചട്ടമ്പി. കണ്ട് കണ്ട് ചിച്ചി ചിച്ചി എന്ത് ചെയ്ത് അവിടെ വായി തന്നെ ഇരിക്കുകയാണോ? പിന്നെ നീ എന്ത് നിലത്ത് പിങ്ക് ഓരോന്നിട്ടു. എന്റെ എന്റെ അയ്യോ എൻ്റെ അമ്മച്ചി എൻ്റെ കയ്യ്, ആ എൻ്റെ കയ്യ് സംഭവം കയ്യിൽ കിട്ടിയാലും എൻ്റെ കയ്യെ കയറി കടിച്ചില്ല കടിച്ചില്ല. എന്നാലും എന്ത് പാടി അഹങ്കാരി നീ കാണിക്കുന്ന എന്നോട്? ആ നീ എനിക്ക് മിക്കൂനോട് യാതൊരു ബന്ധവുമില്ല, മനസ്സിലായോ? നീ ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഇനി. വാ അഹങ്കാരി. പിങ്കുവിന് സന്തോഷം കേട്ടപ്പോ. വാ അഹങ്കാരി. വായി നോക്കി, അവന്റെ വായി നോട്ടം ഇതുവരെ നിർത്തിയിട്ടില്ല.